Guys, finder real എസ്റ്റേറ്റിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല അടിപൊളി റി- റിസോർട്ടിന് പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പറമ്പാണ് ഇന്ന് നമ്മൾ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ ഈ നിൽക്കുന്ന പറമ്പ് എന്നുള്ളൊരു വ്യൂ പോയിന്റാണ് ഞാൻ ആദ്യം കാണിക്കുന്നത്. ഇങ്ങനെ ചുറ്റും ഫുള്ള് മലകളൊക്കെ ആയിട്ട് നല്ല അടിപൊളി വ്യൂ പോയിന്റാണ്. ഇവിടുന്ന് നല്ലൊരു മലന്റെ ഭാഗം നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ ഏഹ്, ഇത് റിസോർട്ടിന്റെ സ്ഥലം എന്ന് പറയുമ്പോൾ നമ്മൾ ആൾ ആളുകളെ മനസ്സിലേക്ക് പെട്ടെന്ന് ഒരു വലിയൊരു പറമ്പ് എടുക്കേണ്ടി വരും, വലിയൊരു എമൗണ്ട് ചിലവ് വരും, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെ മനസ്സിലേക്ക് ഓടിക്കയറി വന്നിട്ടുണ്ടാവും. പക്ഷെ നമ്മളിപ്പോൾ കൊടുക്കുന്നത് ഒരു റിസോർട്ടിന്റെ ഉള്ളിലുള്ള ഒരു ആറ് സെൻറ്റ് പ്ലോട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അതിന്റെ ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെറിയൊരു പൈസക്ക് ഒരു റി- റിസോർട്ട് സ്വന്തമായിട്ട് നമ്മളെ കയ്യിലേക്ക് വരുന്ന ഒരു ഫീലിംഗ് നമുക്ക് കിട്ടും. ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ഈ ചുറ്റുവശത്ത് ഞാനൊന്ന് ചുറ്റി കാണിച്ചു തരാം. ഈ കാണുന്ന പറമ്പൊക്കെ നമ്മൾ ഓരോ റിസോർട്ടുകൾ വരാൻ വേണ്ടി പോവുകയാണ്. അതായത് ഓരോ നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വില്ല മാതിരിയുള്ള ആ, ഒരു ഫുള്ള് ചില്ലിന്റെ മാതിരിയുള്ള ഒരു അടിപൊളി സെറ്റപ്പ് മാതിരി നിങ്ങൾക്ക് ഇവിടെ ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. ഈ താഴെ ഭാഗത്തൊക്കെ കണ്ടില്ലേ, ഇവിടെ ഈ താഴത്തെ അവിടെയൊക്കെ ബെൽറ്റൊക്കെ ഇട്ടിട്ട് അവിടെയൊക്കെ ഫുള്ള് ഇവിടെ ഈ കാണുന്ന ഏരിയകളൊക്കെ വില്ലകൾ വരാൻ വേണ്ടി പോകുന്നതിന് വേണ്ടിയിട്ട് പറമ്പ് വൃത്തിയാക്കി വെച്ചതാണ്. അതുപോലെ തന്നെ നമുക്ക് മുകളിൽ കാണാം, ഇത് കണ്ടില്ലേ, ഇതൊരു ഒരു ഒരു വില്ലയാണ്. അതുപോലെ തന്നെ വില്ല എന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഫുള്ള് വലിയ ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് ഉള്ളിലേക്കൊക്കെ നല്ല രീതിയിൽ വെളിച്ചം ഇതൊക്കെ കിട്ടുന്ന രീതിയിൽ അങ്ങനെ ഒരു സെറ്റപ്പ് ചെയ്താണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ഏഹ്, ഒരു ഹോം സ്റ്റേ മാതിരിയുള്ള ഈ ഒരു സംഭവത്തിന് നമ്മളിവിടെ ഏഹ്, ഇപ്പം വയനാട് ഫുള്ളൊരു ടൂറിസ്റ്റ് പ്ലേസ് ഏരിയ ആണ്. പൂക്കോട് ലേക്കിന്റെ അടുത്താണ് ഈ ഒരു സ് സ്ഥലമുള്ളത്. ഈ ഒരു കാണുന്ന ചെറിയൊരു ഒരു മൂന്ന് ബെഡ്റൂം മാതിരിക്കുള്ള ഒരു സെറ്റപ്പ് ഉള്ളതിന് നമ്മൾ ആറായിരം രൂപ തൊട്ടിട്ട് ഏഴായിരം രൂപയ്ക്കാണ് ഒരു ദിവസത്തേക്ക് പൈസ വാങ്ങുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു മാസത്തേക്ക് ഏറ്റവും കുറഞ്ഞ പൈസയാണ് ഞാൻ പറയുന്നത്, ഒരു രണ്ട് ലക്ഷം രൂപ അല്ലെങ്കിൽ ഒരു ഒന്നര ലക്ഷം രൂപ വരുമാനം കിട്ടുന്ന തരത്തിലേക്കുള്ള ഒരു ഐഡിയ ആണ് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. ഈ കാണുന്ന ആറ് സെൻറ്റ് സ്ഥലം നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതുപോലെയുള്ള ഒരു ചെറിയൊരു വീട്, ഇതുപോലുള്ള ഒരു വീട്, അതുപോലെ കോമ്പൗണ്ട് വാൾ കണ്ടില്ലേ, ഇതിലേക്ക് റോഡ് ഇങ്ങനെ വരുന്നുണ്ട്. ഈ റോഡ് പൊളിയായിട്ടുള്ള പ്ലോട്ടൊക്കെ നമ്മളിപ്പോൾ കാട് പിടിച്ചെടുക്കുകയാണ്. വൃത്തിയാക്കി തരുമ്പോൾ നല്ല വ്യൂ പോയിന്റ് കേട്ടോ, അടിപൊളി വ്യൂ പോയിന്റ്. അങ്ങനത്തെ വ്യൂ പോയിന്റിലാണ് നമ്മൾ റിസോർട്ടിന് വേണ്ടി സ്ഥലം എടുക്കുക. അപ്പം അങ്ങനെയുള്ളൊരു സെറ്റപ്പിൽ നിങ്ങൾക്ക് ഒരു റിസോർട്ടിന്റെ ഉള്ളിലൊരു ഒരു വില്ല നിങ്ങൾക്ക് സ്വന്തമാക്കാം. വില്ലല്ല, നിങ്ങൾക്കൊരു റിസോർട്ട് മാതിരി തന്നെ ഉണ്ടാക്കാം. അതിപ്പോൾ നിങ്ങൾക്ക് ഒരു രണ്ട് നിലയുള്ള റിസോർട്ട് ഇവിടെ ഉണ്ടാക്കാനുള്ള പ്ലാനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങളിവിടെ ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മ- ഒരു- ഒരു ഡെയിലി നിങ്ങൾക്ക് ഒരു അയ്യായിരം ആറായിരം രൂപ തൊട്ടിട്ട് വാടകയ്ക്ക് നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. ഇപ്പം ഈ വയനാട് ടൂറിസത്തിന്റെ ആൾക്കാർക്കൊക്കെ അറിയാം, അത്രയും ടൂറിസ്റ്റുകൾ വരുന്നൊരു ഏരിയയാണ്. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്ക് ഒരു ദിവസം സ്റ്റേ ചെയ്യാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി, അത് പൂക്കോടിലേക്ക്, പിന്നെ നമ്മളെ തൊട്ടടുത്തുള്ള ബാണാസുര ആ, സാഗർ ഡാം ഇതൊക്കെ കണ്ടിട്ട് ഈ ഭാഗത്ത് വന്നിട്ട് സ്റ്റേ ചെയ്യാൻ പറ്റിയൊരു നല്ലൊരു ഏരിയയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ അധികം റിസോർട്ടിൻ്റെ സ്ഥലം എന്ന് പറയുമ്പോൾ ഒരേക്കർ രണ്ടേക്കറൊക്കെ എടുത്ത് വലിയൊരു എമൗണ്ട് പൈസ ചിലവാക്കി പിന്നെ അവിടെ നമ്മൾ റിസോർട്ട് ഇതുണ്ടാക്കി വലിയൊരു പൈസ അങ്ങനെയൊന്നും നിങ്ങൾ കണക്ക് കൂട്ടണ്ട. ഈ ഒരു ആറ് സെൻറ്റ് സ്ഥലത്ത് നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ ഈ താഴത്ത് ഇപ്പോൾ അവിടെയൊക്കെ ഓൾറെഡി നിങ്ങൾ വില്ലകൾ അതുപോലെയുള്ള വില്ലകൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതുപോലുള്ള ഒരു റിസോർട്ടിന് പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഒരു ഇതേമാതിരിയുള്ളൊരു സെറ്റപ്പ് നിങ്ങൾക്ക് ഇവിടെ ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡെയിലി അയ്യായിരം ആറായിരം അയ്യായിരം രൂപ ഒക്കെ നിങ്ങൾ അതിൻ്റെ ലക്ഷറി അനുസരിച്ചിട്ടാണ്. നിങ്ങളത് ഫുൾ എ സി ഒക്കെ ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പത്തായിരം വരെ വാങ്ങുന്ന അങ്ങനെ ആൾക്കാരുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്ലോട്ട് വാങ്ങിയിട്ടിട്ടുണ്ടെങ്കിൽ ഭാവിയിലേക്ക് നല്ല ഗുണമുണ്ടാവും. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യം നിങ്ങൾ വിളിച്ചോ. സ്വന്തമായിട്ട് വയനാട് റിസോർട്ട് ഉണ്ടെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റും. ആറ് സെൻറ്റ് സ്ഥലത്ത് ഈ കാണുന്ന പ്ലോട്ടിൽ നിങ്ങൾക്ക് നല്ലൊരു അടിപൊളി വ്യൂ പോയിന്റ്, നല്ല അടിപൊളി വ്യൂ പോയിന്റാണ്. കുറച്ചുകൂടി ഞാൻ ഇങ്ങോട്ട് മാറി നിന്നിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി വ്യൂ പോയിന്റ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. ചുറ്റും നല്ലൊരു അന്തരീക്ഷമാണ്, നല്ലൊരു സൈറ്റ് സ്ഥലമാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് വിളിക്കുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം പെട്ടെന്ന് വിളിച്ചോളി, നല്ല ചാൻസ് ഉള്ള സ്ഥലമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കണ്ടോ, ഈ കാണുന്ന രീതിയിലുള്ള ഒരു അടിപൊളി റിസോർട്ട് ഉണ്ടാക്കിയാൽ മതി കേട്ടോ നിങ്ങൾ. ഇതിപ്പോൾ ഒരു ആറ് സെൻറ്റ് സ്ഥലത്ത് ഉണ്ടാക്കിയ ഒരു റിസോർട്ടാണ്. കണ്ടില്ലേ, എന്ത് ഭംഗിയാണ്. ഫുള്ള് വലിയ ഗ്ലാസ്സൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള റിസോർട്ടാണ്. കണ്ടില്ലേ സെറ്റപ്പൊക്കെ. അപ്പം ഇതുപോലെ റിസോർട്ട് നിങ്ങൾക്ക് താഴത്ത് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. താഴത്ത് ഇതുപോലെ റിസോർട്ട് ഉണ്ടാക്കിയാൽ ഡെയിലി അയ്യായിരം തൊട്ടിട്ട് പത്ത് പന്ത്രണ്ടായിരം രൂപ വരെ എ സി ഒക്കെ ഉള്ള ഫുൾ സെറ്റപ്പുള്ള വില്ലകളാണെങ്കിൽ നിങ്ങൾക്ക് പതിനയ്യായിരം രൂപ വരെ ഒക്കെ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. ഡെയിലി ദിവസത്തെ കാര്യമായിട്ടാണ് പറയുന്നത്. കണ്ടില്ലേ, ഇതാണ് ഇവിടുത്തെ ഒരു വ്യൂ പോയിന്റ്. ഇതിൻ്റെ താഴത്താണ്, തൊട്ട താഴത്താണ് നമ്മളെ പ്ലോട്ട് കൊടുക്കാനുള്ളത്. താല്പര്യമുള്ള ആൾക്കാർ വിളിച്ചോളി. നമ്മളെ റിസോർട്ടിൻ്റെ ഉള്ളിലുള്ള കാഴ്ച കേട്ടോ അത്. ഫുള്ള് റിസോർട്ടുകൾ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇവിടെയൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. നല്ലൊരു അത്യാവശ്യം നല്ലൊരു അടിപൊളി ഏരിയ കേട്ടോ അത്.